ഇന്നത്തെ വീഡിയോയിൽ ചപ്പാത്തി കൂടുതൽ സോഫ്റ്റ് ആവാനും കൂടുതൽ നേരത്തേക്ക് സോഫ്റ്റായിരിക്കാനുമുള്ള ഒരു രീതിയാണ് കാണിക്കുന്നത്. എല്ലാവർക്കും നമസ്കാരം. പാചകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2 കപ്പ് ഗോതമ്പ് പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിൽ നിന്നും 2 ടേബിൾ സ്പൂൺ ഒരു വലിയ പാത്രത്തിലേക്ക് എടുക്കാം. എന്നിട്ട് ഇതിലേക്ക് 1/2 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. ആദ്യം കുറച്ച് വെള്ളം ചേർത്ത് കട്ടില്ലാതെ ഇളക്കിയ ശേഷം ബാക്കിയുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അടുപ്പിൽ ഫ്ലെയിം ഓൺ ചെയ്ത് ഈ മാവൊന്ന് കുറുക്കിയെടുക്കാം. മാവ് ഇതുപോലെ തിക്കായി വന്നു കഴിയുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതിലേക്ക് ചപ്പാത്തിയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ്, 2 ടീസ്പൂൺ നെയ്യ് ഇത്രയും ചേർത്ത് യോജിപ്പിക്കാം. ഇനി ആ ഗോതമ്പ് പൊടി ഇതിലേക്ക് ചേർക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി ഇത് കൈകൊണ്ട് തൊടാൻ പാകത്തിനുള്ളൊരു ചൂടായി കഴിഞ്ഞാൽ ആവശ്യത്തിന് വെള്ളം ചേർത്ത് സോഫ്റ്റ് ആയിട്ടുള്ളൊരു മാവായിട്ട് കുഴച്ചെടുക്കാം. ഞാനൊരു 1/4 കപ്പിനടുത്ത് വെള്ളമാണ് ഇപ്പോൾ ചേർത്തിട്ടുള്ളത്. ഇതേപോലെ ഒരു ബോൾ പോലെ ആയി കഴിഞ്ഞാൽ അധികം നേരം ഒന്നും കുഴക്കേണ്ട ആവശ്യമില്ല. ഇത് മൂടി വെച്ച് ഒരു 20 മിനിറ്റ് നേരത്തേക്ക് റെസ്റ്റ് കൊടുക്കാം. അതിനുശേഷം ഈ മാവ് ഒരേ വലിപ്പമുള്ള കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കാം. എന്നിട്ട് ഇതെല്ലാം നല്ല സ്മൂത്ത് ബോൾസായിട്ട് ഷേപ്പ് ചെയ്തെടുക്കാം. ഇനി ഇത് ഓരോന്നും പരത്തിയെടുക്കാം. അല്പം പൊടി വിതറിയ പ്രതലത്തിലേക്ക് വെച്ച് ഒരേ കലത്തിൽ കനം കുറച്ച് പരത്തിയെടുക്കുക. ഇനി നമുക്ക് ചുട്ടെടുക്കാം. പാൻ നന്നായിട്ട് ചൂടായി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു 4 സെക്കൻഡ് കഴിയുമ്പോൾ ഇതിനിങ്ങനെ ആവി മുകളിലേക്ക് വരാൻ തുടങ്ങുന്ന കാണാം. ആ സമയത്ത് തിരിച്ചിട്ട് കൊടുക്കുക. ഇനി ഇത് കുറച്ച് കൂടുതൽ സമയം വെയിറ്റ് ചെയ്യണം. ഇതിന് മുകളിൽ ബബിൾസ് വരുന്ന അത്രയും സമയം നമുക്ക് വെയിറ്റ് ചെയ്യാം. ബബിൾസ് വന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. ഈ സമയത്ത് ഇതുപോലെ ഇത് വീർത്ത് വരാൻ തുടങ്ങും. പതിയെ പതിയെ ഒന്ന് അമർത്തി കൊടുക്കുക. എല്ലാ ഭാഗവും ഒന്ന് വീർത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇത് ഈ പാനിൽ നിന്ന് മാറ്റാം. ഇതേപോലെ ബാക്കിയുള്ള ചപ്പാത്തിയും ചുട്ടെടുക്കാം. ചുട്ടെടുക്കുന്ന ചപ്പാത്തിയൊക്കെ ചൂടാറാതെ ഒരു കാസറോളിലായിട്ട് സൂക്ഷിച്ച് വയ്ക്കുക. ചപ്പാത്തിക്കൊപ്പം സെർവ് ചെയ്യാൻ പറ്റിയ പലതരം കറികളുടെ വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. ആവശ്യമുള്ളവർക്ക് കണ്ടു നോക്കാവുന്നതാണ്. ഈ രീതി നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. നമുക്ക് വീണ്ടും നല്ല റെസിപ്പിയിലൂടെ കാണാം. അതുവരെ നന്ദി, നമസ്കാരം.